ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
L D എഫിനെ തുരത്താൻ മദ്യനിരോധന സമിതി റോഡ് ഷോ. നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരള മദ്യനിരോധന സമിതി നിലമ്പൂരിൽ റോഡ് ഷോ നടത്തി. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിലും മദ്യമെന്ന സാമൂഹ്യ വിപത്തിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറച്ച് ലഹരിമുക്ത കേരളത്തെ സൃഷ്ടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത എൽ ഡി എഫ് ഭരണം ലഭിച്ചപ്പോൾ സ്വീകരിച്ച നടപടികളെല്ലാം മദ്യലോബിയെ സഹായിക്കുന്നതായിരുന്നു. ഒൻപത് വർഷത്തിനിടെ തൊള്ളായിരത്തി പന്ത്രണ്ട് ബാറുകൾക്ക് ലൈസൻസ് നൽകി. ബാറുകളുടെ രാത്രിയിലെ പ്രവർത്തന സമയം പത്ത് മണി വരെയായിരുന്നത് പതിനൊന്ന് മണി വരെയാക്കി വർദ്ധിപ്പിച്ചു. ബാറുകളിലെയും മറ്റ് മദ്യഷാപ്പുകളിലെയും നിയമലംഘനങ്ങൾക്ക് നേരെ കണ്ണടച്ചു. ദൂരപരിധി വ്യവസ്ഥ ബാറുടമകൾക്ക് അനുകൂലമായി വെട്ടിക്കുറച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മദ്യ നിയന്ത്രണാധികാരം നൽകിയിരുന്ന പഞ്ചായത്ത് രാജ് ആക്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പുകൾ റദ്ദു ചെയ്തു. ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് സംസ്ഥാനത്ത് വീടും നാടും തൊഴിൽ സ്ഥലവും എൽ ഡി എഫ് മദ്യത്തിൽ മുക്കി. ഇതിലുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാനും സർക്കാരിനെ തിരുത്താനുമുള്ള അവസരമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വിനിയോഗിക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റോഡ് ഷോയ്ക്കൊപ്പം ടൗണിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന യോഗങ്ങളിൽ സംസ്ഥാന സമിതി president Iyyacheri Kunhikrishnan, general secretary doctor Vincent Maliyekkal, chief coordinator professor T M Raveendran, doctor Victor J, Ummer Manjeri, sister Jaya, Martin Perakkadan, V P Udayakumar, Madari Ahammed Kutty, Shanavas Pattikkadan എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.